മോൾ എന്താ പറഞ്ഞത്? അച്ഛനും അമ്മയും സ്നേഹത്തിലായിരുന്നോ? അപ്പോൾ ഇവർ രണ്ടും പിണക്കത്തിലായിരുന്നോ? ഇന്ദ്രൻ നെറ്റി ചുളിച്ചുകൊണ്ട് ജ്യോതികയെ നോക്കി ചോദിച്ചു. അതെ അങ്കിൾ, കുറേ കാലായി അമ്മ എൻ്റെ റൂമിലും അച്ഛൻ വേറെ റൂമിലുമാണ് കിടക്കുക. മിണ്ടുക പോലുമില്ല. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം. പിന്നെ അച്ഛനെന്നും കുടിക്കും, വഴക്ക എപ്പോഴും. മോൾ സ്കൂളിലെല്ലാം കുട്ടികളും അച്ഛനും അമ്മയുമായി പ്രോഗ്രസ് റിപ്പോർട്ട് സൈൻ ചെയ്യാൻ വരും. അത് മാത്രമല്ല പ്രോഗ്രാമുകൾക്കും എല്ലാവരുടെയും അച്ഛനും അമ്മയും വരും. എൻ്റെ മാത്രം വരില്ല. സങ്കടം വന്നു എല്ലാവരും അവരവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ മാമിൻ്റെ അടുത്ത് നിൽക്കുന്നത് കണ്ടപ്പോൾ. അതാണ് ഞാൻ ഇത് ചെയ്യാനുണ്ടായ കാരണം. സാഷ പറയുന്നത് കേട്ട് ദേഷ്യം വന്നു ഇന്ദ്രന്. എന്തൊക്കെയാണ് ഞാൻ ഈ കേൾക്കുന്നത്? സഞ്ജയ് നീ തമ്മിൽ എന്താ പ്രശ്നം? ഈ കുഞ്ഞു ഹൃദയം എത്രമാത്രം വേദനിച്ചിട്ടാവും ഇങ്ങനൊരു സാഹസം ചെയ്തു പോയത്. ജീവിതമെന്നത് കുട്ടിക്കളിയല്ല. പൊരുത്തക്കേടുകളുണ്ടാകാം. രണ്ടുപേരും വിട്ടുവീഴ്ച ചെയ്ത് മുന്നോട്ട് പോകണം. പരസ്പരം മില്ലിഗോ വെടിയണം. അല്ലാതെ തൊട്ടതിനും പിടിച്ചതിനും വഴക്കുണ്ടാക്കിയല്ല വേണ്ടത്. പലരും വഴക്ക് കൂടും ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും പോരാത്തതിന് വർഷങ്ങളും പരസ്പരം മിണ്ടാതിരിക്കും. വഴക്ക് കൂടാനുണ്ടായ കാരണം എന്തെന്ന് പോലും പിന്നീട് ആലോചിക്കുമ്പോൾ രണ്ടുപേരും മറന്നുപോയി കാണും. എന്നാലും വാശിയും ദേഷ്യവും കൊണ്ടും മിണ്ടാതെ തന്നെ ഇരിക്കും. എന്തായിരുന്നു നിങ്ങൾക്കിടയിലെ പ്രശ്നം? ഇന്ദ്രൻ മോളിലെ അടുത്തുനിന്നും എഴുന്നേറ്റ് ജ്യോതിക നിൽക്കുന്നിടത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ഞാൻ പറയാം, ഏട്ടൻ വരൂ. പറഞ്ഞുകൊണ്ട് വാതിൽ തുറന്ന ജ്യോതി പുറത്തേക്ക് നടന്നു. മോൾ റെസ്റ്റ് എടുക്ക്, അമ്മയും മകളും പുറത്തുണ്ട്. മോളോട് പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ പുറത്തേക്കിറങ്ങി. വരാന്തയിൽ കുറച്ച് മാറി നിൽക്കുന്നുണ്ട് ജ്യോതിക. അവളുടെ ഉള്ളിൽ ഒരു കടലുണ്ടെന്ന് തോന്നി ഇന്ദ്രന്. തിരമാലകൾ ആഞ്ഞടിക്കുന്ന കടൽ. പറ, എന്താ? ഇന്ദ്രൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അത് പിന്നെ ഏട്ടാ, ബിസിനസ്സും മറ്റുമായി എപ്പോഴും തിരക്കിലാണ് സഞ്ജയ്. ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയോ എൻ്റെ ബർത്ത്ഡേയോ എന്തിന് മോളുടെ ബർത്ത്ഡേ പോലും ഓർത്ത് വെക്കാറില്ല സഞ്ജയ്. എപ്പോഴും തിരക്ക്. കുറച്ച് സമയം ഞങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ പോലും സമയമില്ല. പോരാത്തതിന് പല സ്ത്രീകളുമായി അടുപ്പം, പല കമ്പനികളുടെയും MDയും PAയും അങ്ങനെ അങ്ങനെ അവരുമായി പാർട്ടിക്കും മറ്റും പോകും. ചോദിച്ചാൽ പറയും ബിസിനസ്സിനെ എല്ലാവരെയും ഒരു നയത്തിലും തഞ്ചത്തിലുമെല്ലാം നിർത്തണമെന്ന്. പക്ഷേ എനിക്കതൊന്നും ഉൾക്കൊള്ളാൻ കഴിയുന്നതായിരുന്നില്ല. സഞ്ജയ് അവരുമായി അടുത്തിടപഴകുന്നൊന്നും എനിക്കിഷ്ടമല്ല. ഒരിക്കൽ ഞാനത് സൂചിപ്പിക്കുകയും ചെയ്തു. അതിന് എനിക്ക് സംശയരോഗമാണെന്ന് വരെ പറഞ്ഞു. തിരിച്ച് ബോംബെയിലെ ഫ്ലാറ്റിൽ ഞാൻ ഒറ്റപ്പെടുകയായിരുന്നു. മോളുടെ വരവോടെ സഞ്ജയ് പൂർണ്ണമായും എന്നിൽ നിന്നുമകന്നു. അപ്പോഴും എൻ്റെ മനസ്സിൽ തെറ്റായ പല ചിന്തകളുമായിരുന്നു. സഞ്ജയ് അടുത്തേക്ക് വരുന്നത് പോലും എനിക്കിഷ്ടമില്ലാതായി. അങ്ങനെ മനസ്സുകൊണ്ട് ഞങ്ങൾ രണ്ടും ഒരുപാടാകുന്നു. വെറുപ്പിൽ നിന്നും വാശിയിലേക്ക്. പതിയെ സഞ്ജയും എന്നെ വിട്ട് പുതിയ ബന്ധങ്ങളിലേക്ക് ചേക്കേറി. മോളൊന്ന് വളർന്നതോടെ എൻ്റേതായ സന്തോഷങ്ങളിലേക്ക് ഞാനും കടന്നു. വിമൻസ് ക്ലബിലും പാർട്ടികളും നിശാ ക്ലബിലും എല്ലാം ഞാനും പോകാൻ തുടങ്ങി. അങ്ങനെ രണ്ട് ദിശകളിലേക്കായി ഞങ്ങളുടെ യാത്ര. മോൾക്ക് വേണ്ടി ഒരേ വീട്ടിൽ കഴിയുന്നു എന്ന് മാത്രം. ജ്യോതിക പറഞ്ഞു നിർത്തിയപ്പോൾ വലത് കൈ നിവർത്തി അവളുടെ കവിളിൽ ആഞ്ഞടിച്ചു ഇന്ദ്രൻ. ചെറിയ ചെറിയ ഓരോ കാരണങ്ങളുണ്ടാക്കി കുടുംബം തന്നെ ചിതറിച്ചു കളയാൻ നോക്കുന്നോ?
ജ്യോതി, ഒരു കമ്പനി വളർത്തി വലുതാക്കി അതിൻ്റെ തലപ്പത്തിരിക്കുന്നവർക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാകും. ഒരു ബിസിനസ് വളരുന്നത് എപ്പോഴും കസ്റ്റമേഴ്സുമായി നല്ല ഡീലിങ്സ് ഏർപ്പെടുമ്പോഴാണ്. അതിൽ സ്ത്രീകളും പുരുഷന്മാരും ഉണ്ടാകും. എന്ന് വെച്ച് അവരുമായി തെറ്റായ ബന്ധത്തിൽ ഏർപ്പെടുകയല്ല. അവരോട് ചിലപ്പോൾ അവരുടെ ഫേവറിനനുസരിച്ച് സംസാരിക്കേണ്ടി വരും. അതൊക്കെ ബിസിനസ്സിൻ്റെ തന്ത്രങ്ങളാണ്. എന്ന് വെച്ച് നീ കരുതുന്ന പോലെ ഒരു ബന്ധവും ഉണ്ടാകില്ല. പിന്നെ നീ പറഞ്ഞ പോലെ തിരക്കില്ലാത്ത ബിസിനസ്സുകാരുണ്ടാകില്ല. സ്വന്തം പ്രയത്നം കൊണ്ട് കെട്ടിപ്പടുക്കുന്നതാണ് ബിസിനസ്. അതിലെത്രത്തോളം ആത്മാർത്ഥത കാണിക്കുന്നോ അത്രത്തോളം വളർച്ചയുണ്ടാകും, തിരക്കുകളുണ്ടാകും സ്വന്തമായി നടത്തുമ്പോൾ. നേരെ മറിച്ചൊരു കമ്പനിയിൽ ജോലിക്ക് കയറിയാൽ അവിടെ നമുക്ക് നിർദ്ദേശിച്ച ജോലികൾ മാത്രം ചെയ്താൽ മതി. സ്വന്തമായി ബിസിനസ് നടത്തുന്നവർക്ക് അങ്ങനെയല്ല, എല്ലാത്തിലും അവരവരുടെ ശ്രദ്ധ പതിപ്പിക്കണം. കമ്പനിയിൽ ജോലിക്ക് വരുന്ന സ്റ്റാഫുകളെ വരെ നോക്കണം. അപ്പോൾ തിരക്കുണ്ടാകും, സ്വാഭാവികം. നിനക്കൊന്നിനും ഒരു കുറവില്ലല്ലോ. ഞാൻ കണ്ടിടത്തോളം സഞ്ജയ് നല്ലൊരു ബിസിനസ്സുകാരനാണ്. അത് സഞ്ജയുടെ ഓരോ വളർച്ചയിലും കാണുന്നുമുണ്ട്. ഇപ്പം തന്നെ ഇവിടെയും വിദേശത്തുമായി 4 കമ്പനികളാണ് സഞ്ജയ് നടത്തുന്നത്. മാത്രവുമല്ല, എൻ്റെ കമ്പനിയിൽ ഒരു ഷെയർ ഹോൾഡറുമാണ്. സഞ്ജയുടെ ഉത്തരവാദിത്തങ്ങൾ ചില്ലറയല്ല. വീട്ടിലിരിക്കുന്ന നിനക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാകില്ല. നീ വെഡിങ് ആനിവേഴ്സറി ബർത്ത്ഡേയും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. സഞ്ജയ് വീട്ടിലെ കാര്യങ്ങൾ മാത്രമല്ല ചിന്തിക്കുന്നത്. നിനക്ക് തലേ ദിവസം ഒന്ന് ഓർമ്മപ്പെടുത്തിയാൽ എന്താണ് കുഴപ്പം? അവൻ്റെ കമ്പനി കാര്യങ്ങൾ ഒന്നും നിന്നോട് ചെയ്യാൻ ആവശ്യപ്പെടുന്നില്ലല്ലോ. നിനക്ക് വേണ്ട പണം അവൻ തരുന്നില്ലേ? സ്നേഹം തരുന്നില്ലേ? പിന്നെ എപ്പം മുതലാണ് അവൻ നിനക്ക് കുറ്റക്കാരനായത്? നിനക്ക് വേണ്ടിയും മകൾക്ക് വേണ്ടിയും രാപ്പകലില്ലാതെ കഷ്ടപ്പെടുന്ന അവൻ ഇന്നു മുതലാണ് നിനക്ക് വേണ്ടാത്തവനും കഴിവ് കെട്ടവനുമായത്? ഇന്ദ്രൻ്റെ ചോദ്യങ്ങൾ ജ്യോതികയെ തളർത്തി. ഏട്ടൻ ചോദിക്കുന്നത് ശരിയാണ്. ഡെലിവറി കഴിഞ്ഞ ശേഷമാണ് താൻ സഞ്ജയെ വെറുക്കാനും കുറ്റം കണ്ടുപിടിക്കാനും തുടങ്ങിയത്. അതുവരെ തനിക്കെല്ലാം സഞ്ജയായിരുന്നു. ഓരോരുത്തരെ പേര് വെച്ച് കുറ്റപ്പെടുത്തുമ്പോഴും ആദ്യമൊക്കെ സഞ്ജയ് എതിർത്തിരുന്നു. പിന്നെ പിന്നെ എതിർക്കാതെയായി. പതിയെ പതിയെ സഞ്ജയ് അകലാൻ തുടങ്ങി. തൻ്റെ സംശയരോഗങ്ങൾ തന്നെയായിരുന്നു കാരണം. ഓഫീസിലും സ്ത്രീകൾ ആരെങ്കിലും വിളിച്ചാലോ വല്ലാത്തൊരു ദേഷ്യമായിരുന്നു തനിക്ക്. പാർട്ടിക്കും മറ്റും പോകുന്നത് സ്ത്രീകളുമായി അഴിഞ്ഞാടാൻ എന്നാണ് താൻ പലപ്പോഴും മുഖത്ത് നോക്കി പറഞ്ഞു. പക്ഷെ അതിനെല്ലാം സഞ്ജയ് തന്നോട് മറുപടി പറഞ്ഞത് സംശയിച്ചതെല്ലാം യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരുന്നു. സഞ്ജയുടെ മാറ്റത്തിന് താൻ തന്നെയായിരുന്നു കാരണം. തനിക്കാണ് തെറ്റുപറ്റിയത്. ചെയ്യാത്ത തെറ്റ് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് തെറ്റുകാരനാക്കി. ജ്യോതി, കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു. മോളുടെ മനസ്സെത്ര വേദനിച്ചെന്ന് മനസ്സിലായോ നിനക്ക്? നീയും സഞ്ജയും അകന്നു തന്നെയായിരുന്നു മോളുടെ ഏറ്റവും വലിയ വിഷമം. ഇനിയും തമ്മിൽ കുറ്റം കണ്ടുപിടിക്കാതെ പരസ്പരം സ്നേഹിച്ചും വിശ്വസിച്ചും ജീവിക്കാൻ നോക്ക്. തെറ്റുകൾ തിരുത്തി ജീവിക്കണം. സഞ്ജയോട് ഞാൻ സംസാരിക്കാം. രണ്ടുപേരും തുറന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേയുള്ളൂ. ഇനിയെങ്കിലും അത് മനസ്സിലാക്ക്. ഇന്ദ്രൻ ജ്യോതികയുടെ വലത് കൈയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് മനസ്സിലായി ഏട്ടാ, എൻ്റെ ഭാഗത്തായിരുന്നു തെറ്റ്. എൻ്റെ ശരികൾ എന്ന് ഞാൻ കരുതിയതെല്ലാം തെറ്റുകളായിരുന്നു.
കുറ്റബോധത്തിൽ നീറി അവളുടെ മനസ്സ്. താൻ സഞ്ജയിൽ നിന്നും അകന്നപ്പോഴാണ് കുറേ വട്ടം പിന്നാലെ നടന്നതായിരുന്നു സഞ്ജയ്. താൻ കൊടുത്ത വെറുപ്പും അവഗണനയും അത്രമേൽ നോവിച്ചതുകൊണ്ടാണ് തന്നിൽ നിന്നും ഒഴിഞ്ഞു മാറിയത് സഞ്ജയ്. എല്ലാം തൻ്റെ തെറ്റ് തന്നെയായിരുന്നു, ജ്യോതി സ്വയം പറഞ്ഞു. എന്തായാലും സഞ്ജയ് വരട്ടെ, ഞാൻ സംസാരിക്കാം. ഇനി രണ്ടുപേരും പരസ്പരം സ്നേഹിച്ച് കഴിയണം. അവളെ ചുമലിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു ഇന്ദ്രൻ. അതുവരെ തൻ്റെ മനസ്സിൽ മൂടിക്കെട്ടിയിരുന്ന കാർമേഘം നീങ്ങിപ്പോകുന്നത് അറിഞ്ഞു ജ്യോതി. ഏട്ടാ, ഞാനിപ്പോൾ വരാം. മോളുടെ ഒരു റിസൾട്ട് വാങ്ങാനുണ്ട്. നേരത്തെ വാങ്ങാൻ പറഞ്ഞതാ, സംസാരിച്ച് നിന്ന് പോയി, മറന്നു. കുറച്ച് അങ്ങോട്ട് പോകാനുണ്ട്. ഏട്ടൻ മോളെ ഒന്ന് ശ്രദ്ധിച്ചോണേ, ഞാൻ വേഗം വരാം. പറഞ്ഞുകൊണ്ട് ജ്യോതിക ധൃതിയിൽ നടന്നുപോയി. ഇന്ദ്രനകത്തേക്ക് കയറുമ്പോഴാണ് ടേബിളിലിരുന്ന ജ്യോതികയുടെ ഫോൺ ബെല്ലടിക്കുന്ന കണ്ടത്. അമ്മ, അമ്മ എവിടെ? കുറേ സമയം ഫോൺ റിങ് ചെയ്യുന്നു. അച്ഛനായിരിക്കും, ഒന്നെടുക്ക്. സാഷ പറഞ്ഞു കേട്ട് ഫോൺ എടുക്കാനായി ചെന്നു ഇന്ദ്രൻ. ഒരു നമ്പറിൽ നിന്നുമായിരുന്നു കോൾ. എടുക്കുമ്പോഴേക്കും കട്ടായി. അച്ഛനല്ല മോളെ, ഒരു നമ്പറാണ്. ഫോൺ എടുത്ത് മോളെ നോക്കി പറഞ്ഞു ഇന്ദ്രൻ. അച്ഛൻ്റെ കോളും നമ്പറിൽ നിന്ന് തന്നെയാണ് വരിക. അമ്മ അച്ഛൻ്റെ നമ്പറൊന്നും ഫോണിൽ സേവ് ചെയ്തിട്ടില്ല. എൻ്റെ ഫോണിൽ മാത്രമാണ് അച്ഛൻ നമ്പർ സേവ് ഉള്ളൂ. മോൾ പറഞ്ഞു കേട്ട് നിൽക്കുമ്പോഴാണ് കയ്യിലിരുന്ന ഫോൺ വീണ്ടും റിങ് ചെയ്തത്. ഇന്ദ്രൻ ഫോൺ എടുത്ത് കാതോട് ചേർത്ത് പിടിച്ചു. എടി, ഞാൻ തന്നെയാ അനി. നീ എന്ത് കരുതി? എൻ്റെ ഒരു നമ്പർ ബ്ലോക്ക് ചെയ്ത് വെച്ചാൽ പിന്നെ ഞാൻ വിളിക്കില്ലെന്നോ? അങ്ങനിപ്പോൾ എൻ്റെ ജീവിതം കുട്ടിച്ചോറാക്കി നീ സുഖിച്ച് വാഴണ്ട. എനിക്കാരുമില്ലാതായി. നിന്നെ വിശ്വസിച്ച് എൻ്റെ ഭാര്യയെ വരെ ഞാൻ ഇറക്കി വിട്ടു. അതിലെനിക്ക് കുറ്റബോധമില്ല ഭാനു. അവളെൻ്റെ ജീവിതത്തിൽ നിന്നും പോയി, പോട്ടെ. പക്ഷേ എനിക്ക് വേണം നിന്നെ. നിനക്ക് വേണ്ടിയല്ലേ ഞാൻ എൻ്റെ ഭാനുവിനെ ഇറക്കി വിട്ടത്. എന്നിട്ട് നീ ഇപ്പോൾ എന്നെ കൈ ഒഴിഞ്ഞു. ഈ നമ്പർ നീ കുറിച്ച് വെച്ചു. ഇതും ബ്ലോക്കാക്കി പോയാൽ ഞാൻ ഉറപ്പായിട്ടും നിൻ്റെ ഭർത്താവിൻ്റെ നമ്പറിലേക്ക് വിളിക്കും. നിന്നെ എനിക്ക് തരാൻ പറയും. അവനും എന്തായാലും നിന്നെ വേണ്ടല്ലോ. മേലും കീഴുമില്ലാത്ത ഒരവസ്ഥയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ജ്യോതി, എത്രയും പെട്ടെന്ന് നീ വരണം. അന്ന് രാത്രി ഓർമ്മയില്ലാതെ എന്തൊക്കെ സംഭവിച്ചെന്ന് എനിക്കറിയില്ല. ഇപ്പം ഞാൻ ഓർമ്മയോടെ പറയുന്നത്. നീ ഇല്ലാതെ എനിക്ക് വയ്യ. ഭാനു പാവമായിരുന്നു. എന്നിട്ടും ഞാൻ അവളെ ഉപേക്ഷിച്ചു. 12 വർഷം എൻ്റെ കാൽ കീഴിൽ കിടന്ന അവളെ നിഷ്കരണം തള്ളിക്കളഞ്ഞു. നിനക്ക് വേണ്ടി അല്ല, നമുക്ക് വേണ്ടി. എത്രയും പെട്ടെന്ന് നീ വരണം. അല്ലെങ്കിൽ ഇപ്പം വേണ്ട, മോൾക്ക് അസുഖം മാറിയിട്ട് വന്നാൽ മതി. നിനക്ക് മോളെ കൂടെ കൂട്ടണമെങ്കിലായിക്കോ. നിൻ്റെ മോളെ ഞാൻ എൻ്റെ മോളായി കണ്ടോളാം. എനിക്ക് നിന്നെ വേണം. മറുവശത്തും നാവ് കുഴഞ്ഞുകൊണ്ട് പറയുന്ന വാക്കുകൾ കേട്ട് തറഞ്ഞു നിന്ന് പോയി ഇന്ദ്രൻ. മറുവശത്ത് ഫോൺ കട്ടായി പോയിട്ടും ഇന്ദ്രൻ നിശ്ചലം നിന്ന് പോയി. എന്തൊക്കെയാ താൻ കേട്ടത്? അപ്പം ഭാനു ഈ വിളിച്ച അനിയുടെ ഭാര്യ. രുദ്രൻ പറഞ്ഞ അനിരുദ്ധ് ഇവനാണ്. ജ്യോതി, അവളാണ് ഭാനുവിൻ്റെ ജീവിതം ഇല്ലാതാക്കിയത്. ആരാങ്കിൽ അച്ഛനല്ലേ? സാശമുള്ള ചോദ്യം കേട്ട് ഇന്ദ്രൻ യാഥാർത്ഥ്യത്തിൻ്റെ പടികൾ ഇറങ്ങി വന്നു. അല്ല മോളെ, ഇത് വേറെ ആരോ ആണ്, റോങ് നമ്പർ. ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് അടുത്ത് കിടന്ന കസാരയിലിരുന്നു. ജ്യോതിയുടെ വിവരങ്ങളെല്ലാം ചോദിച്ചറിയണമെന്ന് മനസ്സിലുറപ്പിച്ചു അവൻ. ദേഷ്യം കൊണ്ട് ചുവന്നു ഇന്ദ്രൻ. ഭാനുവിൻ്റെ നിസ്സഹമായ അവസ്ഥ കണ്ണുകളിൽ വീണ്ടും വീണ്ടും വന്നു അവൻ്റെ. അവളുടെ ദയനീയമായ മുഖം ഓർക്കും തോറും മനസ്സിൻ്റെ അടിത്തട്ടിൽ എവിടെയോ വിങ്ങൽ തോന്നി ഇന്ദ്രന്. ഭാനുവിൻ്റെ ദയനീയതയോടെയുള്ള നോട്ടം ഹൃദയഭിത്തികളെ തുരന്നു കയറി. ഏട്ടാ, ഒറ്റയ്ക്കിരുന്ന് ബോറടിച്ചു അല്ലേ? അവിടെ നല്ല തിരക്കായിരുന്നു, അതാണ് വൈകിയത്.
പറഞ്ഞുകൊണ്ട് ജ്യോതിക കയറി വന്നു. അവളെ കണ്ടപ്പോൾ മുഷ്ടി ചുരുട്ടി പിടിച്ചു ഇന്ദ്രൻ. ദേഷ്യം കടിച്ചമർത്തി. ഹായ് ഇന്ദ്ര, ഞാൻ ഒത്തിരി ലേറ്റായില്ലേ? വരും വഴി ഓഫീസിലൊന്ന് കയറി അത്യാവശ്യം ചില ഫയൽസ് മൂവ് ചെയ്യാനുണ്ടായിരുന്നു. ഇന്ദ്രന് ഫ്രഷ് ആവണ്ട ജ്യോതി, നീ വന്ന് വന്ന നിൽപ്പി നിൽക്കുന്നതല്ലേ? ഇന്ദ്രനെ ഏൽപ്പിക്കാനുള്ള ഫയലെല്ലാം നമ്മുടെ റൂമിൽ ടേബിളെടുത്ത് വെച്ചിട്ടുണ്ട്. നീ ഇന്ദ്രൻ്റെ കൂടെ പോയി ഫ്രഷ് ആയിട്ട് വാ. ഇന്ദ്രൻ നാളെയല്ലേ പോകുന്നുള്ളൂ. സഞ്ജയ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അല്ല, എനിക്കിത് തന്നെ പോകണം. വൈകിട്ട് എമർജൻസി ടിക്കറ്റ് എടുക്കണം, പോയിട്ട് അത്യാവശ്യമുണ്ട്. ഇന്ദ്രൻ എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. ഞാനിപ്പോൾ പോയാൽ മോളുടെ അടുത്ത് ആരാണ്? സഞ്ജയ് തന്നെ ഇന്ദ്രേട്ടനുമായി പോയി വരും, ഞാൻ ഇവിടെ തന്നെ നിന്നോളാം. ജ്യോതി മോളുടെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് പറഞ്ഞു. മോളുടെ അരികിൽ തന്നെ ഞാനുണ്ടാകും, നീ പോയിട്ട് വാ. സഞ്ജയ് നിർബന്ധിച്ചു. ഒരു കണക്കിന് അത് നന്നായി തോന്നി ഇന്ദ്രന്. ജ്യോതിയോട് വിസ്തരിച്ച് ചോദിച്ചറിയാമല്ലോ. ഇന്ന് തന്നെ അവളുടെ മുഖം മൂടി വലിച്ചു കീറണം. ഒരു പാവം പെണ്ണിനെ വഴിയാധാരമാക്കിയിട്ട് ജയിച്ചെന്ന് കരുതി അങ്ങനെ അഹങ്കരിക്കണ്ട, മനസ്സിൽ പറഞ്ഞു ഇന്ദ്രൻ. എനിക്കൊന്ന് ഫ്രഷ് ആകണം, പിന്നെ ഫയലും എടുത്ത് ഇന്ന് തന്നെ മടങ്ങണം. നാട്ടിലെത്തിയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് ചെയ്തു തീർക്കാൻ. ജ്യോതി ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു ഇന്ദ്രൻ. പോയിട്ട് വാ ജ്യോതി, വൈകണ്ട. ഹോസ്പിറ്റലിൽ നമ്മൾ ബുദ്ധിമുട്ടുന്നത് ഇന്ദ്രനെ കൂടി വെറുതെ ബുദ്ധിമുട്ടിക്കുന്നത് എന്തിനാണ്? സഞ്ജയ് പറഞ്ഞപ്പോൾ മനസ്സിലാ മനസ്സോടെ ജ്യോതി മോളിലെ കവിളിൽ തലോടി. പോയിട്ട് വാ മമ്മ, ഇവിടെ അച്ഛനുണ്ടല്ലോ. മോൾ പറഞ്ഞപ്പോൾ ആശ്വാസം തോന്നി അവൾക്ക്. ഭേദമായിട്ട് ഒരു ദിവസം അങ്കിൾ വന്ന് കാണുന്നുണ്ട് കേട്ടോ, അങ്കിൾ പോയിട്ട് പിന്നെ വരാം. മോളിലെ കവിളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു ഇന്ദ്രൻ. ഇന്ദ്രനും ജ്യോതിയും യാത്ര പറഞ്ഞിറങ്ങി. ഇന്ദ്രനാണ് കാർ ഡ്രൈവ് ചെയ്തത്. കാർ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന ജ്യോതി വീട്ടിലെ വിശേഷങ്ങൾ ഓരോന്നും ചോദിക്കുന്നുമുണ്ടവൾ. എല്ലാത്തിനും മറുപടി കൊടുത്തു ഇന്ദ്രൻ. വീട്ടിലെത്തിയിട്ട് വേണം അവളെ ക്രോസ് വിസ്താരം ചെയ്യാനെന്ന് മനസ്സിൽ ഉറപ്പിച്ചു ഇന്ദ്രൻ. ഫ്ളാറ്റിലെ പാർക്കിങ്ങിൽ വണ്ടി ഒതുക്കി നിർത്തി ഇന്ദ്രൻ രണ്ടുപേരും ഇറങ്ങി. ഇവിടെ തന്നെ മൂന്നോ നാലോ ഫ്ളാറ്റുകളുണ്ട് സഞ്ജയ്ക്ക്. ജ്യോതി വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. പിന്നാലെ ഇന്ദ്രനും. ഏട്ടൻ ഫ്രഷ് ആയിട്ട് വാ, ഞാൻ ചായ എടുക്കാം പറഞ്ഞുകൊണ്ട് അവൾ തിരിഞ്ഞു നടക്കാൻ തുടങ്ങി. ജ്യോതി, അനിരുദ്ധും നീയുമായി എന്താണ് ബന്ധം? പിന്നിൽ നിന്നും അശരീരി പോലെ ഇന്ദ്രൻ്റെ ശബ്ദം കേട്ടതും ജ്യോതി ഭയത്തോടെ നോക്കി. തറവാട്ടിൽ വെച്ച് ഏറ്റവും ശാന്തശീലനാണ് ഇന്ദ്രേട്ടൻ. പക്ഷെ ദേഷ്യം വന്നാൽ ആരെയും നോക്കില്ലേട്ടൻ. വല്യച്ഛൻ്റെ മക്കളും പാപ്പമാരുടെ മക്കളും എല്ലാമായി 4 പെൺകുട്ടികളും 6 ആൺകുട്ടികളുമാണ് വീട്ടിൽ. ഇന്ദ്രേട്ടനാണ് വലിയേട്ടൻ. സ്നേഹവും അതുപോലെ തന്നെ ദേഷ്യവും കാണിക്കും. താനടക്കം എല്ലാവർക്കും പേടിയാണ് ഇന്ദ്രേട്ടനെ. എന്താ ഏട്ടാ, അനിരുദ്ധനെ ഏട്ടനറിയോ? ജ്യോതിയുടെ മുഖം കടലാസ് പോലെ വിളറി. ഇങ്ങോട്ട് ചോദ്യമൊന്നും വേണ്ട, ചോദിച്ചതിന് മറുപടി പറ. നീ അനിരുദ്ധനെ അറിയുമോ? ഇന്ദ്രൻ വീണ്ടും ചോദ്യം ആവർത്തിച്ചു. അറിയാം, എൻ്റെ കോളേജ് മേറ്റാണ് നീ. ജ്യോതി തല കുനിച്ചുകൊണ്ട് പറഞ്ഞു. കോളേജ് അതൊക്കെ കഴിഞ്ഞ കാര്യമല്ലേ, ഇപ്പോൾ അടുത്തെന്തായിരുന്നു ബന്ധം? വീണ്ടും ചോദിച്ചു ഇന്ദ്രൻ. കോളേജിലെ റീയൂണിയനുമായി ബന്ധപ്പെട്ട് ആവശ്യത്തിനായിരുന്നു ഞാൻ നാട്ടിൽ പോയത്. മോൾക്ക് ആക്സിഡൻറ്റ് പറ്റി പെട്ടെന്ന് തിരികെ പോരുകയായിരുന്നു. അനിയുമായി ഇപ്പോൾ ബന്ധമൊന്നുമില്ല. പിന്നെ ഒന്നോ രണ്ടോ പ്രാവശ്യം ഫോണിൽ ബന്ധപ്പെട്ടിട്ടുണ്ട്, കോളേജിൻ്റെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട്, അല്ലാതെ ഒന്നുമില്ല. മുഖത്തെ കള്ളം മറച്ചുകൊണ്ട് പറഞ്ഞു ജ്യോതി.
നിനക്ക് വേറെ ബന്ധമൊന്നുമില്ല അല്ലേ? പക്ഷെ അവൻ്റെ ഭാര്യ അവനെ വിട്ടുപോയത് നീ കാരണമല്ലേ? അങ്ങനെയാണല്ലോ അവൻ പറഞ്ഞത്. സ്വന്തം ഭർത്താവിലില്ലാത്ത കുറ്റങ്ങൾ ആരോപിച്ച് പഴയ കാമുകനെ തേടി ചെന്നിരിക്കുന്നു അവൾ. നീ കാരണം 12 വർഷം കൂടെ കഴിഞ്ഞ അവൻ്റെ ഭാര്യ വീട് വിട്ടിറങ്ങിപ്പോയിരിക്കുന്നു. ഇതൊന്നും നീ അറിഞ്ഞിട്ടില്ല അല്ലേ? എന്നു മുതലാടി കള്ളം പറയാൻ നീ പഠിച്ചത്? ഇന്ദ്രൻ പറഞ്ഞതും അവൻ്റെ വലത് കൈ വായുവിൽ ഉയർന്നു പൊങ്ങി ജ്യോതിയുടെ ഇടത് കവിളിൽ അവൻ്റെ കരുത്തുള്ള കരം പതിഞ്ഞു. അടിയുടെ ശക്തിയിൽ ആടി ഉലഞ്ഞ് വീണുപോയി അവള്. ഇന്ദ്രൻ ദേഷ്യം കൊണ്ട് വിറച്ചു. നീ അവൻ്റെ കൂടെ കിടക്കാൻ അല്ലടി പോയത്? ജ്യോതി വലിച്ചെഴുന്നേൽപ്പിച്ച് വീണ്ടും അടിക്കാൻ ഓങ്ങി ഇന്ദ്രൻ. അല്ലേട്ടാ, അല്ല. പഴയ സ്നേഹം അനി വെച്ച് നീട്ടിയപ്പോൾ സംഭാഷണത്തിൽ കുറച്ച് ആനന്ദം കണ്ടെത്താൻ ശ്രമിച്ചു. അതല്ലാതെ അവൻ്റെ കുടുംബം ചിതറിച്ച് കളയണമെന്നൊന്നും എനിക്കില്ലായിരുന്നു. കരഞ്ഞുകൊണ്ട് കൈകുപ്പി പിടിച്ചുകൊണ്ട് പറഞ്ഞു അവള്. എന്തായാലും ഭാര്യ അവനെ വീട്ടിൽ പോയി. എല്ലാം നഷ്ടപ്പെട്ട അവള് എൻ്റെ മുന്നിലാണ് വന്ന് ചാടിയത്. ഭാഗ്യം കൊണ്ട് അവളെ ജീവൻ അപകടത്തിലായില്ല. ഹോസ്പിറ്റലാണിപ്പോൾ അവള്. എൻ്റെ സുഹൃത്ത് രുദ്രൻ്റെ കസിൻ സിസ്റ്ററാണ് അവള്. നീ ഒന്ന് കരുതിയിരുന്നോ ആ പെൺകുട്ടി അറിഞ്ഞെന്ന് ശപിച്ചാൽ തീർന്നോ നിന്റെ ഈ രാജകീയ പദവി? മറ്റൊരു പെണ്ണിൻ്റെ ശാപം ഏറ്റുവാങ്ങുന്നതിനും ഭേദം പോയി ചാകുന്നതാടി മറ്റൊരു സ്ത്രീയുടെ ഭർത്താവിനെ തേടി. ഛേ, കുടുംബത്തിൻ്റെ മാനം കളയാൻ എൻ്റെ ഫയലെടുത്ത് താടി. പറഞ്ഞുകൊണ്ട് അവളെ സെറ്റിയിലേക്ക് ആഞ്ഞു തള്ളിയവൻ. സെറ്റിൽ വീണുപോയി അവള്. ഇന്ദ്രൻ പോക്കറ്റിൽ നിന്നും സിഗരറ്റ് എടുത്ത് വലിച്ചുകൊണ്ട് ബാൽക്കണിയിൽ പോയി നിന്നു. ഒന്നിനു പുറകെ ഒന്നായി സിഗരറ്റ് എടുത്ത് പുകച്ച് തള്ളിയവൻ. ഇതാ ഏട്ടാ ഫയൽ. ജ്യോതി പറയുന്ന കേട്ട് തിരിഞ്ഞു നോക്കി ഇന്ദ്രൻ. അവൻ വെറുതെ ഇരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, നീ സൂക്ഷിച്ചോ. പറഞ്ഞുകൊണ്ട് ഫയൽ വാങ്ങി തന്നെ ബാഗുമെടുത്ത് നടന്നു ഇന്ദ്രൻ. ഇന്ദ്രൻ ഇതെല്ലാം എങ്ങനെ അറിഞ്ഞെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലായില്ല ജ്യോതിക്ക്. ബെഡിൽ തളർന്നിരുന്നു അവൾ. നേരെ പോയി ഹോട്ടൽ റൂം എടുത്തു ഇന്ദ്രൻ. നിമ്മി വിളിച്ച് വിവരങ്ങളെല്ലാം അന്വേഷിച്ചു. ഭാനുവിന് എന്താവശ്യമുണ്ടെങ്കിലും ചെയ്യാൻ വേണ്ട നിർദ്ദേശം കൊടുത്തു. അന്ന് വൈകിട്ട് ഡിസ്ചാർജ് ചെയ്യാമെന്നാണ് ഡോക്ടർ പറഞ്ഞെന്ന് പറഞ്ഞു നിമ്മി. അമ്മയോട് ഞാനെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഉച്ചയോടെ അമ്മ എത്തും ഹോസ്പിറ്റലിൽ. നമ്മുടെ ഡ്രൈവറെ കൂട്ടി ഭാനുവിനെ വീട്ടിൽ കൊണ്ടുപോയി ആക്കണം. രുദ്രനെ കൊണ്ട് ഒരു പൈസ പോലും ചിലവാക്കിക്കരുത്. എൻ്റെ കയ്യിൽ നിന്നും വന്ന അബദ്ധമാണ്. അതിൻ്റെ ചുമതലയെല്ലാം എനിക്കാണ്. മനസ്സിലായോ നിമ്മി? ഇന്ദ്രൻ ചോദിച്ചു. മനസ്സിലായി സാർ. അമ്മ വിളിച്ചിരുന്നു. ഉച്ചയ്ക്ക് മുൻപ് എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആഹാരം അമ്മ ഉണ്ടാക്കിക്കൊണ്ടാണ് വരുന്നത്. പിന്നെ ഇവിടെയുള്ള ആൾക്കൊന്നും വേണ്ട. ഇന്നലെ രാത്രി ഒരുപോലെ കണ്ണടച്ചിട്ടില്ല. എന്തെങ്കിലും ചോദിച്ചാൽ മാത്രം ഉത്തരം പറയും. വെറുതെ ഇങ്ങനെ ഭിത്തിയിൽ നോക്കിക്കിടക്കും. ഈ ചേച്ചിക്ക് എന്തൊക്കെ മാനസിക പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുന്നു. ഭാനുവിനെ കൃത്യമായി വിലയിരുത്തിയതുപോലെ നിമ്മി പറഞ്ഞു. അതിന് ഇന്ദ്രൻ വേദനയോടെ ഒന്ന് മൂളി. ശരി നിമ്മി, പറഞ്ഞതൊക്കെ ഓർമ്മ വേണം. പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു ഇന്ദ്രൻ. രാത്രിയാണ് ഫ്ലൈറ്റ്. അതുവരെ ഹോട്ടലിൽ വിശ്രമിക്കാൻ തീരുമാനിച്ചു ഇന്ദ്രൻ. ഇടയ്ക്ക് അമ്മയെ വിളിച്ച് ഹോസ്പിറ്റലിൽ പോകുന്ന കാര്യം ഓർമ്മിപ്പിച്ചു. ഈ സമയം മനിയുടെ വീട്ടിൽ കുടിച്ച് ബോധമില്ലാതെ കയറി വന്ന അനിയെ കണ്ട് ദേഷ്യം വന്നു നിർമ്മലാമ്മയ്ക്ക്. എടാ, ഭാര്യ പോയ സങ്കടത്തിലാണ് നീ കുടിച്ച് നശിക്കുന്നതെങ്കിൽ അവളെ പോയി കൂട്ടിക്കൊണ്ടു വാ. നിനക്ക് അവളെ പിരിയാൻ കഴിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ പ്രഹസനം? കുടിച്ച് നശിക്കാനാണെങ്കിൽ ഈ വീട്ടിൽ മേലിൽ കയറി വരരുത് നീ.
ചുവന്ന കണ്ണുകളോടെ അമ്മ പറയുന്ന കേട്ട് ആടിക്കൊഴിഞ്ഞു നിന്നു അനി. അവൾ പോണെങ്കിൽ പോട്ടെ, അമ്മയ്ക്ക് കൂട്ടിന് ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ പെണ്ണ് വരും. ഇപ്പം വരാൻ കഴിയില്ല അവൾക്ക്, കുറച്ചു സമയം കാത്തിരിക്കേണ്ടി വരും. പറഞ്ഞുകൊണ്ട് ആടി ഉലഞ്ഞുകൊണ്ട് സ്റ്റെയർ കേസ് കയറി പോകുന്ന മകനെ നോക്കി നിന്ന് നിർമ്മല. അടുക്കളയിലെല്ലാം കേട്ടുകൊണ്ട് ശ്രീദേവിയും. കൊള്ളാം, നന്നായിട്ടുണ്ട്. ലോകത്തെവിടെയും ഇതുപോലൊരു അമ്മയും മകനെയും കാണാൻ കഴിയില്ല. മകൻ്റെ ആദ്യ ബന്ധം വേർപ്പെടുത്തി മറ്റൊരു വിവാഹം കഴിക്കാൻ നിർബന്ധിക്കുന്ന അമ്മ. നിങ്ങളൊരു സ്ത്രീയല്ലേ? ഒന്ന് രണ്ടുമല്ല, 12 വർഷം നിങ്ങളുടെ മകൻ്റെ ഭാര്യയെ ഈ വീട്ടിൽ കഴിഞ്ഞ ഏട്ടത്തി ഇന്നലെ മുതൽ ഇവിടെ ആരുമല്ലാതായിരിക്കുന്നു. മകനെ തോന്നിവാസത്തിന് കൂട്ടു നിൽക്കുന്ന അമ്മ, നിഴല് പോലെ കൂടെ നടന്ന ഭാര്യയെ ഒറ്റ നിമിഷം കൊണ്ട് പടിയിറക്കി വിട്ട മകൻ നാളെ നിങ്ങളെയും ഇറക്കി വിടും മകൻ്റെ ജീവിതത്തിൽ നിന്നും. ശ്രീദേവി ആദ്യമായി പൊട്ടിത്തെറിച്ചു നിർമ്മലയ്ക്ക് മുന്നിൽ. എടി, എന്തു പറഞ്ഞടി നീ? എന്നെ ഭരിക്കാനായോ നീ? അവൾക്ക് നേരെ പാഞ്ഞെടുത്ത നിർമ്മലാമ്മ, തൊട്ടുപോകരുത് അവളെ പറഞ്ഞുകൊണ്ട് ശിവൻ പുറത്തുനിന്നും കയറി വന്നു. ഭാര്യയും ഭർത്താവും കൂടി എനിക്ക് നേരെ തിരിയുന്നോ? നിങ്ങളുടെ ശബ്ദം ഈ വീടിൻ്റെ പുറത്ത് കേൾക്കാൻ പാടില്ല. ഇതെൻ്റെ വീടാണ്. നിന്റെ അച്ചി വീട്ടിൽ നിന്നും സ്ത്രീധനം കിട്ടിയ മുതലല്ല. മകന് നേരെ ഉറഞ്ഞു തുള്ളിക്കൊണ്ട് പറഞ്ഞു നിർമ്മലാമ്മ. അത് നല്ല ബോധ്യമുണ്ട് എനിക്ക്. ഇന്നലെ വരെ ഞാനെല്ലാം ക്ഷമിച്ചു, ഇനി അത് പറ്റില്ല. ഇവിടുന്ന് റോഡിലേക്ക് ഇറങ്ങേണ്ടി വന്നാലും നിങ്ങളുടെ തോന്നിവാസത്തിന് കൂട്ടു നിൽക്കാൻ എനിക്കും ഇവൾക്കും കഴിയില്ല. പാവം മിണ്ടാപ്രാണിയെ പോലുള്ള എൻ്റെ ഏട്ടത്തിയല്ലേ, അങ്ങനെ വിളിക്കാൻ പാടില്ല. ഏട്ടൻ്റെ ഭാര്യയാണല്ലോ ഏട്ടത്തി. ഭാനു ഏട്ടത്തി എൻ്റെ സ്വന്തം കൂടപ്പിറപ്പാണ്. കൂടെ പിറക്കാതെ പോയ കൂടപ്പിറപ്പ്. അങ്ങനെ പറയുന്നതാണ് എനിക്ക് അന്തസ്. ഏട്ടൻ്റെ പേര് കൂട്ടി പറയാൻ ഇനി ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതിന് പോലും യോഗ്യതയില്ലാത്തവനാണ് എൻ്റെ ഏട്ടൻ. ദേവി, നിനക്ക് എടുക്കാനുള്ളത് എന്താണെന്ന് വെച്ചെടുക്കാം. ഇനിയും ഇവിടെ തോന്നിവാസത്തിന് ചുക്കാൻ പിടിക്കാൻ എനിക്കാവില്ല. ഏട്ടൻ പുതിയ ബന്ധം കൂടി കൊണ്ടുവരുന്ന സ്ത്രീയെ മാലയിട്ട് സ്വീകരിക്കാൻ കാത്തിരിക്കുകയാണ് എൻ്റെ അമ്മ. അവർക്ക് കരുതി വെച്ചത് ഈശ്വരൻ തന്നെ കൊടുത്തോളും. കാലം ഇതുവരെയും ഇവരെ പോലെയുള്ളവരെ കൊണ്ട് കണക്ക് പറയിക്കാതിരുന്നിട്ടില്ല. ഇവർക്ക് കിട്ടാൻ പോകുന്ന വലിയ തിരിച്ചടികൾ ഇവർ തന്നെ ഏറ്റെടുക്കട്ടെ. അതിൻ്റെ പങ്ക് പറ്റാൻ ഇനിയും നമ്മൾ ഇവിടെ നിന്നുകൂടാ. ഞാനിപ്പോൾ വന്നത് വാടകയ്ക്കൊരു വീട് എടുത്തിട്ടാണ്. ഇന്ന് ഓഫീസിൽ പോയില്ല. ഓഫീസിനടുത്ത് തന്നെയാണ്. എല്ലാം വന്നിട്ട് പറയാമെന്ന് കരുതി. ഇപ്പം വരും വണ്ടി. നീ മക്കളെ ഒരുക്കി വാ, കൂടുതലൊന്നും ആലോചിക്കേണ്ട. ശിവൻ വാശിയോടെ അമ്മയെ നോക്കി. ശിവൻ പറഞ്ഞതൊക്കെ കേട്ട് പകച്ചു നിൽക്കുകയാണ് നിർമ്മലാമ്മ. അത്ര പെട്ടെന്ന് അങ്ങനെ ഒരു തീരുമാനം ശിവൻ എടുക്കുമെന്ന് സ്വപ്നത്തിൽ പോലും അവർ കരുതിയിരുന്നില്ല. തനിക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. ഒറ്റ ദിവസം കൊണ്ട് തൻ്റെ വീട്ടിൽ ബന്ധങ്ങളെല്ലാം ഒഴിഞ്ഞു പോയിരിക്കുന്നു. ഞെട്ടലോടെയാണ് ആ സത്യം നിർമ്മലാമ്മ തിരിച്ചറിഞ്ഞത്. എന്താ ദേവി പകച്ചു നിൽക്കുന്നത്? ഇനിയും പറഞ്ഞത് മനസ്സിലായില്ലെന്നുണ്ടോ? ഇനി ഒരു നിമിഷം ഇവിടെ നിൽക്കാൻ കഴിയില്ല എനിക്ക്. ഏട്ടൻ പുതിയതായി കൊണ്ടുവരുന്നവർ എന്തായാലും ഏട്ടത്തെ പോലെ ആയിരിക്കില്ല. ആയിരുന്നെങ്കിൽ ഒരിക്കലും അവർ ഏട്ടത്തെ ചതിക്കില്ലായിരുന്നു. ഏട്ടനെ ഏട്ടത്തിൽ നിന്നും തട്ടിയെടുക്കില്ലായിരുന്നു. പെട്ടെന്നാകട്ടെ, നിൻ്റേതും എൻ്റേതും മാത്രമായ സാധനങ്ങൾ എടുത്താൽ മതി. ഇവരുടെ നയ പൈസയുടെ ആവശ്യമില്ല ഇനി. മൂത്ത മകൻ കൊണ്ടുവരുന്ന പുതിയ മരുമകളെ നന്നായി സ്വീകരിക്കട്ടെ അമ്മ തനിച്ച്.
ശിവൻ ശ്രീദേവിയെ നോക്കി വീണ്ടും പറഞ്ഞു. നിർമ്മലാമ്മയെന്ന് നോക്കിക്കൊണ്ട് ശ്രീദേവി സ്റ്റെയർ കേസ് കയറി മുകളിലേക്ക് നടന്നു. മക്കളന്ന് സ്കൂളിൽ പോയില്ലായിരുന്നു. രണ്ടുപേരും പഠിക്കുകയായിരുന്നു ഈ സമയം. അലമാരിയിൽ നിന്നും എല്ലാ ഡ്രസ്സും മറ്റും എടുത്ത് ബാഗിൽ നിറച്ചു ശ്രീദേവി വേഗം. അമ്മേ, നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? മോൾ ചോദ്യവുമായി എത്തി. പിന്നാലെ മോനും. വല്യമ്മയില്ലാത്ത വീട്ടിൽ ഇനി നമ്മൾ നിൽക്കുന്നില്ലെന്നാണ് അച്ഛൻ പറഞ്ഞത്. നമുക്ക് പോകാം മക്കളെ, അച്ഛമ്മയും വല്യച്ഛനും കൂടി ഇവിടെ കഴിയട്ടെ. അത് ശരിയാണമ്മേ, വല്യമ്മ പോയപ്പോൾ ഒരു സുഖമില്ല. നമുക്ക് വല്യമ്മയുടെ അടുത്ത് പോകാം. വല്യമ്മയുടെ വീട് ഒത്തിരി ഇഷ്ടമാണ് മോന്. മോൻ വലിയ ഉത്സാഹത്തോടെ പറഞ്ഞു. വല്യമ്മയുടെ വീട്ടിലേക്ക് നമുക്ക് പിന്നെ പോകാം. അമ്മ വല്യമ്മയെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടിയില്ല. ചിലപ്പോൾ ഇവിടെ നിന്ന് വഴക്കിട്ട് പോയ കാര്യമൊന്നും വല്യമ്മ വീട്ടിൽ പറഞ്ഞു കാണില്ല. നമുക്ക് ഞായറാഴ്ച പോകാം. പെട്ടെന്ന് ഡ്രസ്സ് മാറി വാ പറഞ്ഞുകൊണ്ട് രണ്ടു പേർക്കും പുതിയ ഡ്രസ്സ് എടുത്തു കൊടുത്തു. അപ്പോഴേക്കും ശിവനും വന്നു. അവനും സാധനങ്ങളെല്ലാം എടുത്തു വെക്കാൻ ശ്രീദേവിയെ സഹായിച്ചു. അപ്പോഴേക്കും താഴെ വണ്ടി വന്നു നിന്നു. സാധനങ്ങളും എടുത്തുകൊണ്ട് ശിവനും അവന് പിന്നാലെ ശ്രീദേവിയും മക്കളും നടന്നു. ഏട്ടൻ്റെ റൂമിന് പുറത്തെത്തിയപ്പോൾ ശിവൻ ഒന്ന് നിന്നു. വാതിൽ പാതി ചാരിയിട്ടേയുള്ളൂ. അകത്ത് ഒന്ന് നോക്കിയവൻ അമർഷത്തോടെ. കട്ടിൽ കമിഴ്ന്ന് കിടന്ന ഉറക്കത്തിലാണ് അനി. പുറത്തെ കോലാഹലമൊന്നും അവൻ അറിഞ്ഞിരുന്നില്ല. ഉറങ്ങട്ടെ, സുഖമായി പറഞ്ഞുകൊണ്ട് ശിവൻ നടന്നു. പിന്നാലെ ദേവിയും മക്കളും. സെറ്റിയിൽ തന്നെ ഇരിക്കുന്നുണ്ട് നിർമ്മലാമ്മ. അവർ വരുന്ന കണ്ട് ദേഷ്യത്തിൽ നോക്കിയവർ. പോകുന്നതൊക്കെ കൊള്ളാം, ഈ വീടിൻ്റെ പടി ഇറങ്ങിയ പിന്നെ തിരിച്ച് ഇവിടേക്ക് കയറി പോകരുത്, ഉറച്ച വാക്കുകളോടെ പറഞ്ഞു അവർ. കയറില്ല, ഇവിടേക്ക് ഒരവകാശവും പറഞ്ഞുകൊണ്ട് ഇനി വരികയില്ല. മൂത്ത മകനോടൊപ്പം സന്തോഷമായി അമ്മ കഴിയുന്നത് കാണണം എനിക്ക്. വേറെ എവിടെയുമില്ല, ഇവിടെ തന്നെ ഉണ്ടാകും ഞാൻ, കാണാം പറഞ്ഞുകൊണ്ട് ശിവൻ നടന്നു. ശ്രീദേവി അമ്മയെന്ന് നോക്കിക്കൊണ്ട് അവന് പിന്നാലെ നടന്നു. സ്വന്തം കൊച്ചുമകൾ പടിയിറങ്ങി പോകുന്നത് ഇടറാതെ തന്നെ നോക്കി നിന്നു അവർ. മനസ്സുറപ്പോടെ തന്നെ വണ്ടിയിലെല്ലാം എടുത്തു വെച്ചു. ശ്രീദേവിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന അലമാരി എടുക്കാൻ യൂണിയൻകാരെ ഏർപ്പാടാക്കിയിരുന്നു. ശിവൻ അവർക്ക് റൂമും അലമാരിയും കാണിച്ചു കൊടുത്തു. അലമാരയും ഇറക്കി പെട്ടി ഓട്ടോറിക്ഷയിൽ കയറ്റി അവർ. സ്വന്തമായി ബൈക്ക് മാത്രമേ ഉള്ളൂ അവന്. ശിവൻ ബൈക്ക് സ്റ്റാർട്ടാക്കി മോനെ എടുത്ത് മുന്നിലിരുത്തി. മോൾ നടുവിലും ഇരുന്നു. അതിന് പിന്നിൽ ദേവിയും കയറി. ശിവൻ്റെ തോളിൽ അവളുടെ വലത് കൈ മുറുക്കി. അവളുടെ ശരീരത്തിൻ്റെ വിറയൽ കൈവിരലിൽ അറിഞ്ഞു അവൻ. അവസാനമായി ഒന്നോടി തൻ്റെ വീട് നോക്കിക്കൊണ്ട് ശിവൻ വണ്ടി സ്റ്റാർട്ടാക്കി മുറ്റത്തുനിന്നും റോഡിലേക്ക് ഓടിച്ചു. അതിന് പിന്നാലെ സാധനങ്ങൾ വെച്ച വണ്ടിയും.